ഒരു പുഴയുടെ നദീൻ്റെ അവിടെ ഇറങ്ങുമ്പോൾ ഇത് ദേ അണക്കെട്ട് അതിൽ നിന്ന് വന്നതാണ്, ഇതിങ്ങനെ പോകണു. അടുത്തടുത്ത ആൾക്കാർ താമസിക്കണില്ല. അങ്ങനെ താമസിക്കുന്നവർക്ക് കേടുണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. നമുക്ക് കുളിച്ചാലോ അവിടുന്ന് വന്നത്, നമുക്ക് നീന്തിയാലോ അവിടെ നല്ല പൂസേ നമുക്ക് നീന്താല്ലേ എന്നത്.
നാളെ യൂട്യൂബില്
എടാ, അമ്മച്ചി പറയുന്ന കേട്ടില്ലേ? അതേപോലെ ചെയ്യുന്നേ.
ചെളി ഇളക്കട്ടെ, ഇളക്കെ പേര് അത്
അമ്മച്ചി പറയണ പോലെ ചെയ്യടാ.
നോക്ക്.
അമ്മച്ചിക്ക് പറഞ്ഞിട്ടില്ല. അമ്മച്ചി നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ. അമ്മച്ചിക്ക് പറയണതൊന്നും ഇഷ്ടമാവണില്ല അമ്മച്ചിക്ക്.
ഇത് കളയണോ?
അമ്മച്ചി നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
ഇത് ഇതെല്ലാം കട്ട് ചെയ്ത് കളയണ്ടേ? നോക്ക്,
കട്ടേ.
ഇതാണോ? അത് കേൾക്കുമ്പോൾ തോന്നണേ.
ഇച്ചിരി നാല് പത്താകുമ്പോഴത്തേക്ക് കട്ടി. അപ്പൂസ് അപ്പൂ അപ്പൂസേ അപ്പൂ കണ്ടോ? അങ്ങനെയൊന്നല്ല ഇതിനൊക്കെ പോകുമ്പോൾ പറയണത്.
പിന്നെന്താ
എങ്ങനെയാ പറയണ്ടേ?
പറയണ്ടേ,
പറ.
പറഞ്ഞു വേണ്ട.
ടി വി ടി വി ടി വി തുറക്കുമ്പോൾ കാണാം.
അത് ന്യൂസല്ലേ?
ന്യൂസല്ല ഇങ്ങനെ പോണവരിട്ടത്.
അതേത് ടി വിയിലാ?
അമ്മച്ചി പറഞ്ഞോണ്ട, പിന്നെ എങ്ങനെയാ പറയണ്ടേ? ഇവല്ലേ.
അത് അത് കുഴപ്പമുണ്ടോ? കട്ട് ചെയ്യണ്ടെന്ന് പറയണ്ടേ?
എന്നാണ് മുതല മുങ്ങണം
കട്ട് ചെയ്തോ?
അതെന്താ വേണ്ടേ ചേച്ചി?
കട്ട് ചെയ്തോ?
അത് കളയണോ? അത് കളയണോ?
ഏതെങ്കിലും
കട്ട് ചെയ്തോ? അമ്മച്ചി പറഞ്ഞോണ്ട് അമ്മച്ചിൻ്റെ ഐഡിയ പ്രകാരം ചെയ്യുന്നേ.
ഇജ്ജ് പറ. കളയണോ? അത്
കട്ട് ചെയ്തോ?
കളയണോ? ചേച്ചി പറ.
കൈ കണ്ട് കൈ വേദന.
കട്ട് ചെയ്യണോ?
അമ്മച്ചി പറയണ പോലെ ചെയ്യടാ. കട്ട് ചെയ്തോ?
അത് കളയണോ?
വേണി കള വേണ്ടി കളയണ്ട എനിക്ക് നേരം
കട്ട് ചെയ്തോ?
രസമല്ല. ഏ
നോക്കൂ, മേഘങ്ങളിങ്ങനെ പെയ്യാൻ കൊതിച്ചു നിൽക്കുകയാണ് ബാണാസുര മലനിരകളുടെ മുകളിൽ.
നോക്കൂ.
അങ്ങനെയാണോ ചേച്ചി? മാറ്റണോ?
വേണ്ട,
ആ
എന്നാ അതെടുക്ക്, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഏതാ?
അറിയോ എന്താ
ഞാനെങ്ങനെയാ അറിയണേ? ഒന്നും മിണ്ടായിക്കപ്പുറത്ത് എനിക്ക് നിന്നെ അടിയിൽ ഇരിക്കാൻ കൊണ്ടേക്കണേ
തോമസിൻ്റെ ചുരിദാറ്? ഇതൊക്കെ ഇതാരാ? ഇതാരാ? ഇതാരാ ചേച്ചി?
നിൻ്റെ അപ്പൻ
എന്താ
കേട്ടില്ലേ നിന്റെ അപ്പന്ന്?
പറ.
അനക്കല്ലേ അപ്പൂസേ
അമ്മച്ചി കാണട്ടടാ.
ആരാ?
എന്ന് ബേക്കോട്ട് ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ നോക്കുക, അല്ല ആന മനുണ്ടോ
ബാക്കിൽ ആനയില്ലല്ലോ, കടലല്ലേ. ഒച്ചെന്താ ചേച്ചി?
നിനക്ക് എന്നാ ജോലി?
അതിൻ്റെ പോരായ്മകൾ പറഞ്ഞു കൊടുക്കാം അമ്മച്ചവന്.
ഒച്ചെന്തിൻ്റെ ആ ഒച്ചെന്തിനാ ചേച്ചി?
കോഴി പോണത്
കോഴിയല്ലേ? അപ്പച്ചിക്ക് കോഴി പോവാ.
മാല കോർത്തു തരാം, ചാന്ത് ചെന്തുര കൺമഷിയും വാങ്ങിത്തരാം, നല്ല നല്ല പൂമാല കോർത്തു തരാം. ഏടയാഞ്ചു മൂപ്പെ ഏടയാഞ്ചു മൂപ്പെ ഒരു നിലവിളക്കും നിറപറയും എടുത്തു വെക്കാം, ഒരു നില നിലവിളക്കും നിറപറയും എടുത്തു വെക്കാം. ചാ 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 ചാ. എപ്പ വരും മണവാളൻ, എപ്പ വരും മണവാളൻ? ഇങ്കേ കുന്നോക്കിഞ്ചോ അങ്കേ കുന്നോക്കിഞ്ചോ ഇങ്കേ കുന്നോക്കിഞ്ചോ. ചാ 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 ചാ.